കേരളത്തിന്റെ പൊതുവികാരം മാനിക്കാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിടുക്കപ്പെട്ട് നടത്തുന്ന വോട്ടർ പട്ടിക തീവ്ര പുനർപരിശോധനയിൽ സർവത്ര ആശയക്കുഴപ്പം. വോട്ടർമാരുടെ ആശങ്ക പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല എന്നതുൾപ്പെടെ നിരവധി വിഷയങ്ങൾ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടി. എസ് ഐ ആർ നടപടികളുടെ ഭാഗമായി കമ്മീഷനു വേണ്ടി സിഇഒ വിളിച്ച മൂന്നാം യോഗമായിരുന്നു ശനിയാഴ്ച. മുൻ യോഗങ്ങളിലും എസ് ഐ ആറിനെതിരായ നിലപാടാണ് ബി ജെ പി ഒഴികെയുള്ള കക്ഷികൾ സ്വീകരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നടപടി നീട്ടിവെക്കണമെന്ന ആവശ്യവും ഉണ്ടായി. എസ് ഐ ആറിനെതിരെ സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കുകയും സർക്കാർ സർവകക്ഷി യോഗം വിളിച്ച് നിയമപരമായി വഴി തേടുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിപ്രായങ്ങളും ആശങ്കകളും അവഗണിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബി ജെ പി ഒഴികെയുള്ള പാർട്ടികൾ ചൂണ്ടിക്കാട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വോട്ടർമാരുടെ സംശയം ദൂരീകരിക്കാൻ സാധിക്കാത്തത് ബി എൽ ഒമാർക്ക് ഫലപ്രദമായ പരിശീലനം നൽകിയില്ലെന്നതിന്റെ തെളിവുമാണ്. പരിശോധനയിൽ ബി എൽ ഒയും ബി എൽ എയും നിർണായകമാണെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാദം. എന്നാൽ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ ബി എൽ ഒമാരുടെ പരിശീലനക്കുറവ് വ്യക്തം. നാട്ടിലില്ലാത്തവരുടെ ഫോം കുടുംബാംഗത്തിൽ നിന്നും ഒപ്പിട്ട് വാങ്ങാമെന്നിരിക്കെ പല ബി എൽ ഒമാരും ഇക്കാര്യത്തിൽ നിർദ്ദേശമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. മലപ്പുറത്ത് ഒരിടത്ത് എന്യൂമറേഷൻ ഫോമുമായി വീടുകളിലെത്തിയ ബി എൽ ഒ തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നതായും പരാതിയുണ്ട്. ഏതെങ്കിലും പൊതുസ്ഥലത്ത് വോട്ടർമാരെ കൂട്ടത്തോടെ വിളിച്ചുകൂട്ടി ഫോം കൊടുക്കുന്നവരുമുണ്ട്. ഓൺലൈനായുള്ള ഫോം സമർപ്പണം സങ്കീർണമാണെന്നും പരാതി. മിക്കയിടങ്ങളിലും ഫോം പൂരിപ്പിക്കാനുള്ള സഹായവും ഇല്ല. മൂന്ന് തവണയെങ്കിലും വീടുകൾ സന്ദർശിക്കണമെന്നാണ് കമ്മീഷന്റെ തീരുമാനമെങ്കിലും പലയിടത്തും നടപ്പാക്കുന്നില്ല. എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന കേരളത്തിന്റെ പൊതുനിലപാട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കണമെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയകുമാർ ആവശ്യപ്പെട്ടു. Sathyan Mokeri, M K Rahman, K Anandakumar, advocate Muhammad Shah, Joy Abraham, K Jayakumar, J R Padmakumar എന്നിവരും സംസാരിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.